ഒരു മകളെയും കൊണ്ടുപോയി കാത്തിരിക്കുന്ന പിതാവിന്റെ അവസ്ഥ മനസ്സിലാക്കുന്നു. കാരണം ഇനി സമ്മാനമാണ്, ട്രോഫികളാണ്, അവാർഡുകളാണ് നമുക്ക് നൽകാനുള്ളത്. നമ്മുടെ ഈ പ്രോഗ്രാമിന്റെ ശ്രദ്ധേയമായൊരു പേര് സംസ്ഥാന തലം ഒട്ടുക്കും ഒരൊറ്റ ക്യാപ്ഷനിൽ തന്നെ നടക്കുകയാണ്, മവദ്ദ എന്ന പേര്. രാത്രികാലങ്ങളിൽ വൈകി സെക്രട്ടേറിയറ്റ് യോഗങ്ങൾ നടത്തി തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നടപ്പിലാക്കിയ ഒരു പ്രോഗ്രാമുണ്ട്. തെരഞ്ഞെടുക്കപ്പെട്ട RPമാർക്ക് ട്രെയിനിങ് കൊടുത്ത് വിട്ടതിന് ശേഷമാണ് ആ വിഷയം ഇവിടെ വന്ന് അവതരിപ്പിച്ചത്. ഇത്തരമൊരു വിഷയം അവതരിപ്പിക്കേണ്ടി വരുന്നത് നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിന്റെ ഗതിവിഗതികളെ മനസ്സിലാക്കിക്കൊണ്ടാണ്. ഒരു കാലഘട്ടത്തിൽ നടത്തിയിട്ടുള്ള ഇസ്ലാം അല്ല ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ നടത്തേണ്ടത്. പുതിയ ലോകവും പുതിയ കാഴ്ചപ്പാടുകളും പുതിയ സംസ്കാരങ്ങളുമെല്ലാം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ലോകത്ത് പുതിയ പുതിയ ചോദ്യങ്ങൾ മക്കളിൽ നിന്ന് പോലും ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. പുതിയ ചോദ്യങ്ങൾക്ക് ഒരിക്കലും പഴയ ഉത്തരം മതിയാവുകയില്ല. ജീവിക്കുന്ന കാലഘട്ടത്തിലെ കുടുംബ മേഖലയുടെ അവസ്ഥകളെ സംബന്ധിച്ച് പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷമുള്ള ഇടപെടലുകളാണ് യഥാർത്ഥത്തിൽ നടത്തേണ്ടത്. അതുകൊണ്ടാണ് ഇത്തരം പ്രോഗ്രാമുകൾ പോലും മണിക്കൂറുകളോളം നീട്ടിക്കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. കിട്ടുന്ന ഒരു സാഹചര്യത്തെ കഴിവിന്റെ പരമാവധി അത് ഉപയോഗപ്പെടുത്തുക എന്നതുകൂടി. ഇവിടെയാണ് നേരത്തെ സൂചിപ്പിച്ച ഇസ്ലാമിന്റെ വ്യത്യസ്തമായ തലങ്ങളെക്കുറിച്ച് സംസാരിച്ചത്. അത് നമ്മുടെ മക്കളിലേക്ക് എത്തുമ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള ഭാഷയിലും അവരുടേതായിട്ടുള്ള ജ്ഞാനത്തിലും അവരുടേതായിട്ടുള്ള കഴിവുകളിലും അവതരിപ്പിക്കുക എന്നുള്ളത് കൂടിയാണ്. അപ്പൊ നേരത്തെ ഞാൻ വിഷയാധിഷ്ഠിതമായി ഒരു പാട്ട് അവതരിപ്പിച്ചു. ഇപ്പോൾ ആദർശ സംബന്ധമായിട്ടുള്ള ഒരു വിഷയം കഴിഞ്ഞു. വർഷങ്ങൾക്ക് മുമ്പ് ഇതേ ആശയത്തെ ലോകത്തിന്റെ മുന്നിൽ അവതരിപ്പിക്കാൻ ചെറിയ ചെറിയ പാട്ടുകളിലൂടെയാണ് യഥാർത്ഥത്തിൽ ശ്രമം നടത്തിയിരുന്നത്.
കാരണം ആ ചുരുങ്ങിയ സമയത്തെ പാട്ടുകൾ കൊണ്ട് ഒരുപാട് മാറ്റങ്ങൾ സമൂഹത്തിലേക്ക് അവതരിപ്പിക്കാൻ സാധിച്ചു. ഈ ഇരിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം ഇതിൽ ബോധവാന്മാരാണ്. പക്ഷേ നമ്മുടെ ചുറ്റുഭാഗത്ത് ഒരുപാട് ആളുകൾ ഇത് കിട്ടാൻ സാധിക്കാതെ പോകുന്നുണ്ട്. അത്തരം ആളുകളിലേക്ക് സന്ദേശത്തെ എത്തിക്കുവാൻ നമ്മൾ എന്ത് ചെയ്യണം? ഇസ്ലാഹി കുടുംബങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അവിടെയാണ് മദ്രസാ തലങ്ങളിൽ പഠിപ്പിച്ച ഒരു പാട്ട്. ആ പാട്ടിന്റെ വരികൾ ഉള്ളിൽ തട്ടിയിട്ട് വേണം വിട പറഞ്ഞു പോകാൻ. ആ വരികൾ ഇപ്രകാരമാണ്: തൗഹീദിന്റെ ജവാഹകരെ, വീരജിഹാദിൻ പടയാളികളെ, തമസിന്റെ കോട്ട തകർത്തിടുവാൻ അണിയണി ചേർന്നിടുവിൻ, പുതിയ പ്രഭാതം കാണാനായി. പുതിയ പ്രഭാതം കാണാനായി. അത് വരി കിട്ടുന്നില്ല. എന്നിട്ട് അതിന്റെ പാട്ട് പാടിയിട്ടുണ്ട്. അപ്പൊ കുട്ടി ഇത് മദ്രസയിൽ ഒരു കാലഘട്ടത്തിൽ ഈ പാട്ട് കൊണ്ട് കേരളം മുഴുക്കെ മുന്നോട്ട് പോയിട്ടുണ്ട്. ഈ പാട്ടുകളുടെ ചിലതൊക്കെ അതിന്റെ രൂപം ഉണ്ടാക്കിയിട്ടുള്ളത് സിവി കനാൽ ശാഖയിൽ നിന്ന് മരണപ്പെട്ടുപോയ മർഹൂം ശംസുദ്ദീൻ സാഹിബിൽ നിന്നൊക്കെയാണ്. ആ പാട്ട് ഒരു സമൂഹത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ കുഞ്ഞുങ്ങളിലൂടെ ആദർശബോധത്തെ വളർത്തിയെടുത്ത് അതിലൂടെ ഉണ്ടായിട്ടുള്ളൊരു തലമുറകൾ ഇന്ന് ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ നേതൃനിരകളിലൂടെ മുന്നോട്ട് പോകുമ്പോൾ അടുത്ത ഒരു തലമുറയിൽ അങ്ങനെ വളർന്നു വരാനായിട്ട് ആരാണുള്ളത് എന്നൊരു ചോദ്യം അവിടെ നിൽക്കുന്നു. ഓരോ ഘടകത്തിന്റെയും കണക്കെടുപ്പുകൾ നടത്തി ഭയപ്പാടുകളാണ് യഥാർത്ഥത്തിലുള്ളത്. നമുക്ക് KNM-ന്റെ അപ്പുറത്ത് ISM ഉണ്ട്, MSM ഉണ്ട്, IGM ഉണ്ട്. പക്ഷെ ഇവിടെ ആ ഒരു അംഗബലം വളരെ കുറവാണ് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു ആദർശത്തിന്റെ പോരാട്ടപാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒരു ഭാഗത്ത് പിതാവ് അന്ധവിശ്വാസത്തിന്റെ വ്യക്തിയായി കടന്നു പോകുന്നു, മറ്റൊരു ഭാഗത്ത് മകൻ തൗഹീദിന്റെ വക്താവായിട്ട് മാറുന്നു. അങ്ങനെ തൗഹീദിലില്ലാത്ത പിതാവും തൗഹീദിൽ ഉൾക്കൊണ്ട മകന്റെയും ചരിത്രം പഠിക്കുന്നിടത്താണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമയുടെ ചരിത്രം നാം മനസ്സിലാക്കിയിട്ടുള്ളത്. നമ്മൾ നമ്മുടെ പിതാക്കന്മാരെ കുറിച്ച് നാം ഒന്ന് ചിന്തിക്കുക. അത്തരമൊരു അവസ്ഥ, ഇബ്രാഹിം നബിയുടെ ആ ഒരു ഗതികേട്, ആ ഒരു അവസ്ഥ യഥാർത്ഥത്തിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടില്ല എന്ന് നമുക്ക് അഭിമാനിക്കാം. പക്ഷെ നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ കോടതിയിൽ ഹാജരാക്കുന്ന സമയത്ത് എങ്ങനെ ഇങ്ങനെ ആക്കരുതേ എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിക്കുന്നുണ്ട്. വലാ തുഖ്സിനി യൗമ യുബഅസൂൻ യൗമ ലാ യൻഫഉ വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥന എന്താ ഇബ്രാഹിം പ്രാർത്ഥിക്കുന്നത്? വലാ തുഖ്സിനി യൗമി യുബ്അസൂൻ. അല്ലാഹുവേ, പരലോകത്ത് നീ എന്നെ നിന്ദനാക്കരുത്, നിന്ദിച്ചു കളയരുത്. അള്ളാഹുവിന്റെ കോടതിയിൽ ഹാജരാക്കുന്ന ഒരു സമയത്തൊരു മകൻ അള്ളാഹുവിന്റെ ഖലീലായിട്ട് മാറി സ്വർഗപ്രവേശനത്തിന് വേണ്ടി നിൽക്കുന്ന സമയത്ത് സ്വപിതാവ് പോകുന്നത് ആ സ്വർഗത്തിലേക്കല്ല, നരകത്തിന്റെ വഴികളിലേക്കാണ് എന്ന് നാം മനസ്സിലാക്കണം. അപ്പൊ ആ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പിതാവിന് കിട്ടാത്ത ഹിദായത്ത് നമ്മുടെ പിതാക്കന്മാർക്ക് കിട്ടിയെങ്കിൽ നാം അതിൽ അള്ളാഹുവിന് ഒരുപാട് സ്തുതിക്കേണ്ടതുണ്ട്. മറ്റൊരു ഭാഗം, ആദർശത്തിലൂടെ പ്രബോധന പ്രവർത്തനം നിർവഹിച്ച് ആയിരത്തിനടുത്ത് വർഷങ്ങൾ ജീവിച്ച മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മകൻ കൻആൻ നൂഹ് നബിയുടെ മാർഗത്തിലേക്ക് വരാൻ സാധിച്ചില്ല. സ്വപിതാവിന്റെ മുന്നിൽ നിന്ന് വെള്ളത്തിലേക്ക് വീഴാൻ വേണ്ടി പോകുന്ന, മുങ്ങി മരിക്കാൻ വേണ്ടി പോകുന്ന കൻആനിനെ വിളിച്ചിട്ട് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിക്കുന്നുണ്ട്, യാ ബുനയ്യ ഇർകബ് മഅന. സ്വന്തം മകൻ വെള്ളത്തിൽ മുങ്ങി മരിക്കാൻ പോകുന്ന സമയത്തൊരു പിതാവ് അനുഭവിക്കുന്ന ഒരു വേദനയുണ്ടല്ലോ, ആ വേദന നൂഹ് നബി എത്ര അനുഭവിച്ചിട്ടുണ്ടാകും. എല്ലാ വിധത്തിലുമുള്ള സംവിധാനങ്ങളും സൗകര്യങ്ങളും എല്ലാം ഒരുക്കി കൊടുത്തിട്ട് ആ വാപ്പ മകനോട് പറയുന്നു, യാ ബുനയ്യ, ഏ കുഞ്ഞു മകനെ, പുത്ര. അവിടെ ദേഷ്യത്തിന്റെ ഒരു വാക്കല്ല സംസാരിച്ചത്. അവിടെയും പ്രിയപ്പെട്ട മകനെ എന്ന് വിളിച്ചുകൊണ്ട് വാപ്പ പറയുകയാണ്, യാ ബുനയ്യ, മോനെ, ഇർകബ് മഅന, വാ മോനെ എന്റെ കൂടെ കയറ്, ഞാൻ വരില്ല എന്ന് പറയും. നാളെ പരലോകത്ത് ഹാജരാക്കുന്ന സമയത്ത് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വർഗത്തിന്റെ ഒരു പിതാവാണ് എങ്കിൽ നരകത്തിലേക്ക് പോകുന്ന ഒരു മകനെ കാണേണ്ട ഒരവസ്ഥയിൽ ഒരു പിതാവിനുണ്ടാകുന്നുവെങ്കിൽ വല്ലാത്തൊരു ദാരുണമായൊരവസ്ഥയാണ്. അതുപോലെ തന്നെ മഹത്തുക്കളായ രണ്ട് പ്രവാചകന്മാരുടെ ഭാര്യയായി ജീവിക്കാനുള്ള സൗകര്യം ലഭിച്ചിട്ട് അവ രണ്ടുപേരും ലോകത്തുള്ള സകല മനുഷ്യർക്കും അവിശ്വാസികൾക്കും മാതൃകയായിക്കൊണ്ട് ഖുർആൻ എടുത്തു പറയുകയും, وَضَرَبَ اللَّهُ مَثَلًا لِلَّذِينَ كَفَرُوا امْرَأَتَ نُوحٍ وَامْرَأَتَ لُوطٍ كَانَتَا تَحْتَ عَبْدَيْنِ مِنْ عِبَادِنَا صَالِحَيْنِ فَخَانَتَاهُمَا فَلَمْ يُغْنِيَا عَنْهُمَا مِنَ اللَّهِ شَيْئًا وَقِيلَ ادْخُلَا النَّارَ مَعَ الدَّاخِلِينَ. വിശ്വാസികൾക്ക് അവിശ്വാസികൾക്ക് മാതൃകയായി കാണിക്കുകയാണ്. ലില്ലദീന കഫറു ഇംറഅത നൂഹിൻ വംറഅത ലൂത്ത്, നൂഹിന്റെ ഭാര്യ, ലൂത്തിന്റെ ഭാര്യ, രണ്ടുപേരും ഭർത്താക്കന്മാരെ വഞ്ചിച്ചു.
നാളെ പരലോകത്ത് ഭർത്താക്കന്മാർ സ്വർഗത്തിന്റെ അനുയായികളായിട്ട് മാറുമ്പോഴേക്കും ഭാര്യമാർ അവിടെ നരകത്തിന്റെ ആളുകളായിട്ട് മാറേണ്ടുന്ന ഒരു സാഹചര്യത്തെക്കുറിച്ച് നാം പഠിക്കുകയാണ്. ആ ഒരവസ്ഥയിൽ നിന്നുകൊണ്ടാണ് പടച്ച റബ്ബ് അള്ളാഹുവിന്റെ മാർഗത്തിലൂടെ മുന്നോട്ട് പോകാനുള്ള സൗകര്യങ്ങൾ, സംവിധാനങ്ങൾ നമുക്ക് നൽകിയിട്ടുണ്ട് എങ്കിൽ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കാത്തുസൂക്ഷിക്കപ്പെടേണ്ടത് സ്വകുടുംബം സ്വർഗത്തിലേക്കാണോ അവരുടെ വഴികൾ എന്നതിനെക്കുറിച്ചുള്ള ചിന്തയും ആലോചനയും ഉണ്ടാകണം. അതുകൊണ്ടാണ് വിശ്വാസികളെ വിളിച്ചുകൊണ്ട് ഖുർആൻ പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ. ഏ വിശ്വാസികളെ, നിങ്ങൾ സ്വന്തം സ്വന്തത്തെയും ആദ്യം ശരീരം നരകത്തിൽ നിന്നുള്ള മോചനം, വഅഹ്ലീകും നിങ്ങളുടെ കുടുംബത്തെയും നിങ്ങൾ കാത്തു സൂക്ഷിക്കണം നരകത്തിൽ നിന്ന്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സദസ്സിനെയും അതിന്റെ സാഹചര്യങ്ങളുടെയും നമ്മുടെ ചുറ്റുപാടിനെ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രവാചകന്മാരുടെ കുടുംബത്തിൽപ്പെട്ട പല ആൾക്കാരെയും അവർക്കും ഹിദായ കിട്ടാത്തൊരു ഹിദായത്ത് പടച്ചവൻ നമുക്ക് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ആ ഹിദായത്തിലൂടെ നമ്മുടെ മക്കളെ കുടുംബത്തെയും വളർത്തിക്കൊണ്ടുവരാനുള്ള നിരന്തരമായ ശ്രമമുണ്ടാകും. ആ ശ്രമത്തിലാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യ ഖദീജ റളിയല്ലാഹു അൻഹയുടെ ചരിത്രത്തിൽ പ്രവാചകൻ എപ്പോഴും ഓർക്കുന്നതിന്റെ കാര്യം തന്റെ പ്രയാസഘട്ടത്തിലെല്ലാം തനിക്ക് താങ്ങും തണലുമായി നിന്നു എന്നുള്ളതാണ്. പ്രയാസപ്പെട്ട് വീട്ടിലേക്ക് വരുന്ന ഖദീജ റളിയല്ലാഹു അൻഹ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഖദീജ റളിയല്ലാഹു അൻഹ ആശ്വസിപ്പിക്കുന്നുണ്ട്. പ്രവാചകൻ പറഞ്ഞത് ജമ്മിലൂനി ഖദീജ എന്ന്, ജമ്മിലൂനി ഖദീജ എന്ന്, ഖദീജ എന്നെ പുതപ്പിട്ട് മൂടൂ എന്ന്. അതിപ്പോൾ ആധുനിക സമൂഹത്തിൽ പാട്ടിലൂടെ അതിങ്ങനെ പഠിപ്പിച്ചു കൊടുക്കുമ്പോഴാണ് കുറച്ച് തലേ കയറുന്നത്. ഇപ്പൊ ഏതും പാട്ടിലൂടെ പറഞ്ഞാൽ കയറുമെന്നുള്ളതാണ്. അപ്പൊ ജമ്മിലൂനി ഖദീജ എന്നത് പാട്ടിലൂടെ പഠിപ്പിച്ചു കൊടുത്തു. അത് നമുക്ക് വേണമെങ്കിൽ പെട്ടെന്ന് പാടിയെടുക്കാം. എങ്ങനെയാ? പുതപ്പിട്ട് മൂടോ ഖദീജ, പുതപ്പിട്ട് മൂടോ ഖദീജ, ജമ്മിലൂനി ഖദീജ. ഇങ്ങനെ പറഞ്ഞാല് ആൾക്കാർ കേട്ടോണ്ടിരിക്കും. പണ്ടത്തെ പോലെ അങ്ങനെ പറഞ്ഞിട്ട് തലേ കയറുന്നില്ല. അപ്പൊ അവിടെ ഇസ്ലാഹി മേഖലകളിൽ, കുടുംബ മേഖലയിൽ ആദർശപരമായ ആശയങ്ങളെ പരസ്പരം പങ്കുവെച്ചും പകുത്തുവെച്ചും മുന്നോട്ട് പോകാൻ സാധിക്കും. അങ്ങനെ വരുമ്പോഴാണ് പിന്നീട് സ്വപിതാവ് ആദർശത്തിന് വിരുദ്ധമായി പോയിട്ടുണ്ട് എങ്കിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ ജീവിതത്തിൽ ഏറ്റവും അധികം ശ്രദ്ധിച്ചത് എനിക്ക് ശേഷം വരുന്ന ഒരു തലമുറ അത് നന്മയിലൂടെ വളർന്നു വരണേ എന്ന നിരന്തരമായ പ്രാർത്ഥനയായിരുന്നു. അങ്ങനെയാണ് ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ വളർത്തിക്കൊണ്ടുവന്നത്. അങ്ങനെ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ വളർത്തിക്കൊണ്ടുവന്നപ്പോൾ സ്വപ്നം കണ്ട മകനെ അടുത്ത് വിളിച്ചുകൊണ്ട് കാര്യം പറഞ്ഞു. ആ കാര്യം പറഞ്ഞപ്പോൾ മകനത് കേൾക്കുവാൻ തയ്യാറായി. അത് നമ്മൾ പാട്ടിലൂടെ പഠിപ്പിച്ചു കൊടുത്തു. ഉടനെ കഴുത്തന്റെ തറുക്കുവാപ്പാ, ഇതൊക്കെ ഖുർആൻ ആശയം. അപ്പോ അറുക്കാൻ വേണ്ടി തയ്യാറായ മകന്റെ ചരിത്രത്തിൽ നിന്ന് നാം പഠിക്കേണ്ടത്, മകൻ ബാപ്പയുടെ ആശയത്തോടും ആദർശത്തോടും ഒട്ടി നിന്ന് പോകാൻ പറ്റുന്ന പാകതയിലേക്ക് മകനെ വളർത്തിക്കൊണ്ടുവന്നെന്നുള്ളൊരു ചരിത്രത്തെക്കുറിച്ചുള്ള പാഠം നമുക്ക് യഥാർത്ഥത്തിലുണ്ടാകണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ, ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ പ്രിയപ്പെട്ട ഭർത്താവ് അലി റളിയല്ലാഹു അൻഹു, ഫാത്തിമ റളിയല്ലാഹു അൻഹുവിനെ ഒരിക്കൽ നല്ലൊരു മുന്തിരി കഴിക്കാനുള്ള അതിയായ ആഗ്രഹം, ആഗ്രഹത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രയാസങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അത് നമ്മൾ പാട്ടുകളായി പണ്ട് മുതലേ പാടിക്കൊണ്ടിരുന്നു. ഉണ്ട് സഖി ഒരു കുല മുന്തിരി എന്നൊക്കെ പറഞ്ഞുള്ള പാട്ടുണ്ട്. അപ്പൊ ആ പാട്ട് യഥാർത്ഥത്തിൽ അതിൽ നിന്ന് ഉൾക്കൊള്ളേണ്ട ഒരു പാഠം. അങ്ങനെ ഭാര്യയുടെ ആവശ്യം നിറവേറ്റാൻ വേണ്ടി പുറത്തേക്ക് പോയി മുന്തിരി വാങ്ങിച്ച് തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോ വഴിവക്കത്ത് കാണുന്ന വിശക്കുന്നവന്റെ കൈകളിലേക്ക് അത് കൊടുത്തിട്ട് ഇതും കാത്തിരിക്കുന്ന ഫാത്തിമ റളിയല്ലാഹു അടുക്കലേക്ക് അലി റളിയല്ലാഹു വരികയാണ്. വരുമ്പോഴേക്കും കയ്യിൽ സാധനമില്ല. അപ്പോ പറഞ്ഞു, അത് ഞാൻ വിശക്കുന്ന ഒരാൾക്ക് കൊടുത്തിട്ടുണ്ട്. ഫാത്തിമ റളിയല്ലാഹു അൻഹ പറഞ്ഞു, താങ്കൾ കൊണ്ടുവരുന്ന ആ വസ്തുവിന് നല്ല മധുരമാണ്, നല്ല ആസ്വാദനമാണ്, പക്ഷെ അതിനേക്കാളും വലിയ ആസ്വാദനം താങ്കൾ ചെയ്ത ആ പ്രവൃത്തിയാണ്. അങ്ങനെ സ്വന്തം സുഖത്തിന് പകരമായി മറ്റൊരുത്തന്റെ സുഖത്തിന് വേണ്ടിയിട്ടുള്ള പരിഗണന കൊടുക്കാൻ പറ്റുന്ന പാകതയിൽ ഫാത്തിമ റളിയല്ലാഹു അൻഹയെ പ്രവാചകൻ വളർത്തിയെടുത്തുവെങ്കിൽ, ആധുനിക സമൂഹത്തിൽ നാം നമ്മുടെ മക്കളെ വളർത്തുമ്പോൾ സാമൂഹികമായ പ്രതിബദ്ധതകളും സമൂഹത്തോടുള്ള കാഴ്ചപ്പാടുകളും ഉണ്ടാകണം. അങ്ങനെയാണ് യഥാർത്ഥത്തിൽ IGM പോലെയുള്ള മക്കളെ നമ്മൾ വളർത്തിക്കൊണ്ടുവരേണ്ടത്. പുതിയ ഒരു കാലഘട്ടം, ഭയപ്പാടുകളുടെ വല്ലാത്തൊരു കാലഘട്ടം. കഴിഞ്ഞ ദിവസം ഒരു ഉമ്മ പങ്കുവെച്ചത്, ഉസ്താദേ, എന്റെ മകളെ കഴിവിന്റെ പരമാവധി ദീനീ പഠനം ഞാൻ കൊടുത്തു, മദ്രസയിൽ പറഞ്ഞയച്ചു. പക്ഷെ ഇപ്പോൾ അവർ പറയുന്നത് ഞങ്ങൾക്ക് സ്വയം തോന്നണം, നമസ്കരിക്കണമെങ്കിൽ സ്വയം തോന്നണം, തട്ടമിടണമെങ്കിൽ ഞങ്ങൾ തോന്നണം, അതുകൊണ്ടങ്ങനെ സ്വയം തോന്നലുകളില്ലാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. വലിയൊരു ആശയമാണിത്. മക്കളെ അത് ദീനീ പഠനം നടത്തുന്നുണ്ട് എങ്കിൽ എന്തിനാണ് എന്ന തോന്നലുണ്ടാകണം. ഈ ക്ലാസ്സിലേക്ക് നിർബന്ധിച്ച് വലിച്ചു കൊണ്ടുവന്നവരുണ്ടാകാം.
അതുപോലെ തന്നെ സ്വമേധയാ വന്നതുണ്ടാകാം. സ്വമേധയാ ഞാനും നിങ്ങളുടെ കൂടെ വരുന്നുണ്ട് എന്നൊരു കാലഘട്ടത്തിലേക്ക് എത്തുമ്പോഴാണ് ആ കുടുംബത്തിന് സ്വസ്ഥതയും സമാധാനമുള്ളത്. നിർബന്ധിച്ചുകൊണ്ടുള്ള അടിച്ചേൽപ്പിക്കലുകളുടെ ഒരു കാലഘട്ടമല്ല എന്നത് മനസ്സിലാക്കുക. കോടതി പോലും ഇപ്പോൾ പുതിയ ഒരാശയം കൊണ്ടുവന്നിട്ടുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത സന്തോഷമാണ്. കാരണം അടിക്കാതെ നിങ്ങൾ നന്നാകത്തില്ല. സ്കൂളിലെ അടിക്കാൻ പാടില്ല എന്ന നിയമമുള്ളത് കൊണ്ട് അടിക്കാൻ വല്ലാത്ത പ്രയാസം. എന്നാലും ഇടയ്ക്ക് രണ്ട് കൊടുക്കും, കൊടുത്താലും നന്നാകത്തുള്ളൂ. എന്നാലും പേടിയാ, കാരണം നാളെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആള് വരുമോ എന്നതാണ്. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആളുകളൊക്കെ ഇടക്കിടക്ക് വന്നു പോയി. അപ്പോഴാണ് കോടതി പറഞ്ഞത് നന്നാകാൻ വേണ്ടിയിട്ടൊക്കെ ഒന്ന് അടിക്കാമെന്ന്. പടച്ചോനും പറഞ്ഞ് ഇടക്കിടക്ക് നന്നാകാനൊക്കെ അടിയൊക്കെ കൊടുക്കാന്ന് പറഞ്ഞു. പക്ഷെ അടിയുടെ അർത്ഥതലങ്ങൾ വേറെ തരത്തിലാണ് ഖുർആൻ അവതരിപ്പിച്ചത് എന്നുള്ളത് സമൂഹം മനസ്സിലാക്കിയില്ല. അവിടെ ഉദാഹരണത്തിലൂടെ ഉപമകളിലൂടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ്. അതുകൊണ്ട് ഓരോ കാലഘട്ടങ്ങളിലും വ്യത്യസ്തമായ ഭാവങ്ങളിലൂടെയാണ് ഓരോരുത്തരും പോകുന്നത്. ഇവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തികളും ഒരേ ഭാവത്തിലുള്ള, ഒരേ ആശയത്തിലുള്ള, ഒരേ ചിന്തകളിലുള്ള ആളുകളല്ല. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു കുടുംബം, ഇസ്ലാഹി കുടുംബം എന്ന് പറയുന്നിടത്ത് നമ്മൾ ചെയ്യുന്ന എല്ലാ വിഷയത്തിലും കഴിവിന്റെ പരമാവധി ഇവർക്ക് മുന്നോട്ട് കുടുംബസമേതം മുന്നോട്ട് പോകാൻ സാധിക്കണം. അതുകൊണ്ട് റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുരിയാതിനാ ഖുർറത അയ്ൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമ ആമീൻ എന്ന് വാപ്പ പള്ളിയിൽ നിന്ന് ആമീൻ വിളിക്കും. ഈ പ്രാർത്ഥന നടത്തിയിട്ട് വീട്ടിലേക്ക് ചെല്ലുമ്പോ ഖുർറത്തായിനൊന്നല്ല, അത് വേറെ ചില അയിനൊക്കെ ആയിരിക്കും ചിലപ്പോ കാണുക എങ്കിൽ അതിനെന്താ കിട്ടുക? എന്താ വാപ്പ പ്രാർത്ഥിച്ചത്? റബ്ബനാ ഞങ്ങളുടെ നാഥ, ഹബ്ലനാ ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണേ, മിൻ അസ്വാജിനാ ഞങ്ങളുടെ ഇണയിൽ നിന്ന്, വദുരിയാതിനാ ഞങ്ങളുടെ മക്കളിൽ നിന്ന്, ഖുർറത അയ്ൻ കണ്ണിന് കുളിർമ പ്രദാനം ചെയ്യണേ, വജഅൽനാ ലിൽമുത്തഖീന ഇമാം ഭക്തന്മാർക്ക് മുന്നിൽ നടക്കാനുള്ള യോഗ്യതയുണ്ടാകണം. പക്ഷെ ഇതൊന്നും മനസ്സിലാക്കാത്ത ദീനില്ലാത്ത ഒരു കുടുംബിനിയാണ് അവിടെ ഉണ്ടത് എങ്കിൽ അതുകൊണ്ട് യാതൊരു തരത്തിലും ഒരു ഗുണവും ഉണ്ടാകുന്നില്ല. അപ്പൊ ഇസ്ലാമാണ് ലോകത്ത് ഒരു പാട്ടിന് മുമ്പ് കുറെ മുമ്പ് പറഞ്ഞിട്ടുണ്ട് എന്ത്? പുഞ്ചിരിക്കുന്ന മുഖത്തോടുകൂടി ഭർത്താവിനെ സ്വീകരിക്കണമെന്ന് പറഞ്ഞ മതം ഇസ്ലാം. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് പാട്ടുകാരന് പാട്ടിറക്കാൻ തോന്നിയത്. പൂമുഖവാതിക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ. ഇണക്ക് മാറ്റുന്നില്ല. അങ്ങനെ വേണമെന്ന് പഠിപ്പിച്ചു കൊടുത്ത മതം ഇസ്ലാമാകുന്നു എന്ന്. അങ്ങനത്തെ ഒരു സാലിഹായ ഇണയെ ഒരു വ്യക്തിക്ക് ലഭിക്കുകയാണെങ്കിൽ ദുനിയാവിലെ ഏറ്റവും വലിയ വിഭവം അതാണ് എന്ന് പഠിപ്പിച്ചു. അതുകൊണ്ട് ഇപ്പോഴുള്ള ഇണ സാലിഹത്തല്ല, അതുകൊണ്ട് തന്നെ മാറ്റിയിട്ട് സാലിഹത്തിലേക്ക് പോകണമെന്നല്ല പറഞ്ഞത്. മറിച്ച് ഉള്ളതിനെ സാലിഹത്താക്കി എടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഉണ്ടാകേണ്ടത്. ആ ശ്രമത്തിന് എന്ത് വേണം? ആ ശ്രമത്തിന് അള്ളാഹുവിന്റെ ഭവനങ്ങളിൽ ബാബുൻ നിസാ എന്ന് പറയുന്നൊരു വാതിലുണ്ട്, സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേകമായ വാതിലുണ്ട്. ആ വാതിലിലൂടെ വന്ന് ഇടക്കിടക്ക് പള്ളിയിൽ വന്ന് ഖുതുബകളൊക്കെ കേൾക്കാവുന്ന ഒരവസ്ഥയിലേക്ക് അവരെ കൊണ്ടുവരണം.
ദീനിയായ ക്ലാസുകളിലേക്ക് അവരെ കൊണ്ടുവരണം. അതുകൊണ്ട് ഇസ്ലാമിന്റെ ആശയം ആദ്യം പറഞ്ഞു കൊടുക്കേണ്ടത് കുടുംബങ്ങളിലേക്കാണ് എന്ന് റസൂലുള്ളാഹിയോട് അല്ലാഹു പറഞ്ഞു. വഅൻദിർ അശീറത്തക്കൽ അഖറബീൻ, നിന്റെ അടുത്ത കുടുംബക്കാരോട് ഇക്കാര്യം പറയുക. അതുകൊണ്ടാണ് വെറുതെ ഒരു ക്യാമ്പയിനായിട്ട് സംഘടിപ്പിച്ചിട്ടുള്ളതല്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ കലാലയങ്ങളിൽ, ക്യാമ്പസുകളിൽ എല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥ വല്ലാത്ത അപകടകരമായ അവസ്ഥയാണ്. ആ അവസ്ഥയിൽ നമ്മുടെ മക്കൾ പെട്ടുപോകാതിരിക്കാനുള്ള നിരന്തരമായ ജാഗ്രതയുണ്ടാകണം. അതിനൊന്ന് പടച്ചറബിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കലാണ് വേണ്ടത്. പടച്ചവനെ, ലോകത്തിന്റെ ഏത് ഭാഗത്താണെങ്കിലും മക്കൾ സുരക്ഷിതരായി സമാധാനത്തോടുകൂടി ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന. അതുപോലെ ഇബ്രാഹിം നബി നിർവഹിച്ച പ്രാർത്ഥന, റബ്ബി ജഅൽനി മുഖീമസ്സലാം, എന്റെ രക്ഷിതാവ് നമസ്കാരം നടത്തുന്നവരിൽ എന്നെ ഉൾപ്പെടുത്തണേ, എന്റെ മക്കളെ ഉൾപ്പെടുത്തണേ എന്നുള്ള പ്രാർത്ഥന. അങ്ങനെ സ്വകുടുംബത്തിന് വേണ്ടി രാവും പകലുമൊക്കെയായി അധ്വാനിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ കുടുംബത്തോടൊപ്പം നാളെ പരലോകത്ത് സ്വർഗത്തിൽ ഒന്നിക്കാൻ സാധിക്കണമെങ്കിൽ അതനുസരിച്ചു കൊണ്ടുള്ള ഒരു ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നിരന്തരമായ പരിശ്രമം ഉണ്ടാകണം. ജീവിതം വളരെ ലളിതമാണ്, വളരെ സൗകര്യമാണ്. ഒരിക്കലും അതിനെ കുടുസാക്കി മാറ്റരുത്. അവസാനിപ്പിക്കുന്നു. വാപ്പയും ഉമ്മയും തമ്മിൽ വഴക്കുണ്ടാക്കുന്ന സമയത്ത് ആരെങ്കിലും ഒരാൾ തോറ്റുകൊടുക്കണം. ആരെങ്കിലും ഒരാൾ തോറ്റുകൊടുത്താൽ വിജയിക്കുന്നത് ആരായിരിക്കും? വിജയിക്കുന്നത് ആരായിരിക്കും? ആരാ? വാപ്പയും ഉമ്മയും വഴക്കുണ്ടാക്കിയാൽ ഒരാൾ തോറ്റുകൊടുത്താൽ ആരാ വിജയിക്കുക? അല്ല, മക്കളാണ് അവിടെ വിജയിക്കുക. രണ്ടുപേരും വഴക്കിട്ട് പോയാൽ തോക്കുന്നതാരായിരിക്കും? മക്കളായിരിക്കും. സ്കൂളിലുള്ള അധ്യാപകരോട് പറഞ്ഞു, അധ്യാപകർ രണ്ടുപേർ തമ്മിൽ വഴക്കിട്ട് കഴിഞ്ഞാൽ ആരെങ്കിലും ഒരാൾ തോറ്റുകൊടുത്താൽ രക്ഷപ്പെടുന്ന ആരായിരിക്കും? കുട്ടികളായിരിക്കും. ഇല്ലെങ്കിൽ ഇത് എവിടെ തീർക്കും? എവിടെ തീർക്കും? ഇതെല്ലാം കുട്ടികളെ ബാധിക്കും. അതുകൊണ്ട് കുടുംബജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം, മക്കളെ ഇതൊക്കെ വേണ്ടിയിട്ട് അധ്വാനിക്കുന്നവർ കഴിവിന്റെ പരമാവധി ആ മക്കൾക്ക് വേണ്ടിയിട്ട് കുറേയധികം നന്മകൾ നിർവഹിക്കാൻ, കുറേയധികം ത്യാഗം സഹിക്കാൻ, കുറച്ചവർക്ക് വേണ്ടി സമയം മാറ്റിവെക്കാൻ, അതോടൊപ്പം പടച്ചറബിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. അങ്ങനെ കുടുംബത്തിലുള്ള ഇരുവരും പരസ്പരം പ്രാർത്ഥിക്കണം. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. വിഷയം ഇനി ഒരുപാട് ഇങ്ങനെ പരന്നു കിടക്കുന്നു, അതിന് പറ്റുന്ന സമയമല്ല, സന്ദർഭമല്ലാത്തത് കൊണ്ട് അവസാനിപ്പിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളീ നിർവഹിച്ച ഈ മഹാദൗത്യം അത് വീണ്ടും വിശാലമായ രൂപത്തിൽ സമൂഹങ്ങളിലേക്ക് എത്തിക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അന്ധവിശ്വാസങ്ങളുടെ ഒരു ലോകത്ത് സമൂഹം ഇങ്ങനെ ആണ്ടിറങ്ങിയിരിക്കുകയാണ്, അതിങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കുകയാണ്, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നമ്മുടെ സിവി കനാൽ വാർഡിൽ നിന്ന് ആ പടിഞ്ഞാറ പള്ളിയിലൂടെ വന്നാൽ തോരണങ്ങളും വിളക്കുകളുമൊക്കെയാണ്. അവിടെ മുഹറം 10 ആകുമ്പോഴേക്കും വലിയ ജനനിബിഡമായ ഒരു വലിയ ഘോഷയാത്ര പോലെ ആളുകൾ നിന്ന് ഭക്ഷണം വാങ്ങിക്കും. ഒത്തിരി വിധങ്ങളുടെ ആണ്ട് നേർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള ആൾക്കാരുടെ വരവ്.
അപ്പോ മുഹറം 10-ന് നോമ്പ് പിടിച്ച് അതിനുവേണ്ടി പോകേണ്ട മനുഷ്യൻ അസർ നമസ്കാരം കഴിഞ്ഞ് പായസം കുടിക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എങ്കിൽ ഈ സമുദായം അതിങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുന്നു. ഇവരെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തേണ്ട വലിയൊരു ബാധ്യത നമുക്കുണ്ട്. അതാണ് നമ്മൾ ഈ സംഘടനാ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിലൂടെ ലക്ഷ്യം വെക്കേണ്ടത്. നമ്മൾ കുടുംബത്തോടൊപ്പം ഇസ്ലാഹിന്റെ മേഖലയിൽ വളർന്നു വരികയും അതിലൂടെ പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുകയും ചെയ്യുന്ന പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി പരിശ്രമിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. അത്തരത്തിൽ വൈജ്ഞാനിക മേഖലയിലൂടെ നമ്മൾ വളർന്നു വരുന്നു. ആ മക്കൾക്ക് വേണ്ടിയിട്ടുള്ള പ്രോത്സാഹനങ്ങൾ നൽകണം. പരലോകത്താണ് ശാശ്വത വിജയമെന്ന തോന്നലിലേക്ക് അവരെ കൊണ്ടുവരണം. വിശുദ്ധ ഖുർആനിന്റെ പഠനരംഗത്ത് 100% മാർക്ക് വാങ്ങിയ ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള സമ്മാനങ്ങൾ നിർവഹിക്കുകയാണ്. ചെറിയൊരു പ്രയാസം, ചിലരൊക്കെ ഒരു മാർക്കിനൊക്കെയാണ് 100 പോയിട്ടുള്ളത്. ഒരു മാർക്കിനും വിലയുണ്ട്. ഫുൾ എ പ്ലസിന് പോയത് 2 മാർക്കിനാണ് കുട്ടികൾക്ക് പോയത്, അതിന് വിലയുണ്ട്. അതുപോലെ ഓരോ സെക്കൻഡുകൾക്കും വിലയുണ്ട്. നഷ്ടപ്പെട്ടു പോകുന്ന ഓരോ സെക്കൻഡുകൾക്കും വിലയുണ്ട്. PT ഉഷയുടെ സ്ഥാനം നഷ്ടപ്പെട്ടു പോയത് മിനിറ്റുകൾ കൊണ്ടാണ് എന്നുള്ളത് മനസ്സിലാക്കണം. അതുകൊണ്ട് മിനിറ്റുകൾക്ക് വിലയുണ്ട്. ആ വില മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ ഇവിടെ എടുത്തത്. നേരെ മറിച്ച് ഒരു അല്പം ഒന്ന് അയഞ്ഞിരുന്നുവെങ്കിൽ നമ്മുടെ ട്രോഫികളുടെ എണ്ണം വിശാലമാകുമായിരുന്നു. കാരണം കുറേ കുട്ടികൾക്ക് 2 മാർക്കിന് മാത്രം ഒരു A+ പോയിട്ടുള്ള കുട്ടികളാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് അതൊക്കെ പരിഗണിച്ചും പരിഹരിച്ചും മുന്നോട്ട് പോകാൻ സാധിക്കണം. പുതിയ വെളിച്ചത്തിന്റെ അവാർഡ് ഇൻഷാ അല്ലാഹ് പിന്നീടായിരിക്കും കൊടുക്കുക. ഇത് കഴിഞ്ഞ ഘട്ടത്തിലേക്കാണ്. അവിടെയും ഒരു മാർക്ക് നഷ്ടപ്പെട്ടു പോയി, വളരെ ലളിതമായൊരു ചോദ്യത്തിന് അവസ്ഥയുണ്ടായിപ്പോയത് കൊണ്ടാണ്. അതുകൊണ്ട് വെളിച്ചം എഴുതുന്ന സുഹൃത്തുക്കളോട് പറയാനുള്ളത്, ശ്രദ്ധിച്ച് മനസ്സിലാക്കി നന്നായിട്ട് വായിച്ച് എഴുതണം. എല്ലാ വർഷവും ഒരു കൺഫ്യൂഷനായിട്ടുള്ള ഒന്നോ രണ്ടോ ക്വസ്റ്റ്യനൊക്കെ ഉണ്ടാകും. അങ്ങനെ ഇടാൻ പറ്റുന്ന ആൾക്കാരുടെ തലയിലാണ് ഇത് ഏൽപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ ശ്രദ്ധിച്ചൊന്ന് വായിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നിരന്തരമായ വായന ഉണ്ടാകണം. സമ്മാനം കിട്ടിയാലും ഇല്ലെങ്കിലും ഖുർആൻ വായിച്ചതിന്റെ ആ പുണ്യം കരസ്ഥമാക്കുന്നിടത്തേക്ക് എത്തുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ ഒരുപാട് ആളുകൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. നമുക്കൊക്കെ മറ്റുള്ളവർക്ക് ചെയ്യാൻ സാധിക്കുന്ന വലിയ സംഭാവന പ്രാർത്ഥനയാണ്. പ്രാർത്ഥനകൾ കൊണ്ട് മാത്രമാണ് ഒരുപാട് ആൾക്കാരുടെ ജീവിതത്തിന് വഴിയുണ്ടാക്കിയിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല രോഗം ബാധിച്ച് വീട്ടിലും ഹോസ്പിറ്റലിലും കഴിയുന്ന സഹോദരി സഹോദരന്മാർക്ക് പൂർണ്ണമായ രോഗശമനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഫിയത്തോടുകൂടി തിരിച്ചു വരാനും സൽക്കർമ്മങ്ങളായി മുന്നേറാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഈ കാലയളവിൽ ഒരുപാട് ആളുകൾ നമ്മെ വിട്ട് പിരിഞ്ഞു പോയിട്ടുണ്ട്. അള്ളാഹുയുടെ ഖബറുകൾ വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കും. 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 മഗ്ഫിറത്തും റഹ്മത്തും നൽകി.